കല്ലൂർ തോട് പാലം ബണ്ടിന്റെ തകർന്ന ഭാഗങ്ങൾ കെട്ടി സംരക്ഷിക്കുന്ന പ്രവർത്തനങ്ങൾ മന്ദഗതിയിൽ. കാലവർഷം കനക്കുന്നതോടെ വെള്ളപ്പൊക്ക ഭീഷണിയിലാണ് തൃക്കൂർ പഞ്ചായത്തിലെ പള്ളം പ്രദേശം.
വർഷങ്ങളായി മഴക്കാലമായാൽ വെള്ളപ്പൊക്ക ഭീഷണി നേരിടുന്ന മേഖലയാണ് തൃക്കൂർ പഞ്ചായത്തിലെ പതിനാറാം വാർഡിൽ ഉൾപ്പെട്ട പള്ളം പ്രദേശം. മണലിപ്പുഴയോട് ചേർന്ന് കിടക്കുന്ന പ്രദേശത്ത് എസ് സി വിഭാഗത്തിൽപ്പെട്ട ഇരുപത്തിയഞ്ചോളം വീടുകൾ ഉൾപ്പെടെ അൻപതോളം വീടുകളുണ്ട്. എല്ലാ വർഷവും മഴക്കാലമായാൽ വീടുകളിൽ വെള്ളം കയറി ബന്ധുവീടുകളിലേക്കും ദുരിതാശ്വാസ ക്യാമ്പുകളിലേക്കും മാറി താമസിക്കേണ്ട ഗതികേടാണ് പ്രദേശത്തുള്ളവർക്ക്. അളഗപ്പനഗർ പഞ്ചായത്തിൽ ഉൾപ്പെട്ട കല്ലൂർ തോട് പാലത്തിന്റെ ഒരു വശത്തെ ബണ്ട് ഭാഗികമായി തകർന്ന് ഒഴുകിവരുന്ന വെള്ളമാണ് പ്രദേശത്തെ വെള്ളക്കെട്ടിന് കാരണമായി നാട്ടുകാർ പറയുന്നത്. കളക്ട്രേറ്റിൽ പരാതി നൽകിയതിന്റെ ഭാഗമായി കല്ലൂർ തോട് പാലത്തിന്റെ തകർന്ന ഭാഗം കെട്ടി സംരക്ഷിക്കാൻ നഗരസഞ്ചയ പദ്ധതിയിൽ ഉൾപ്പെടുത്തി അളഗപ്പനഗർ പഞ്ചായത്തിന് എഴുപത്തിയഞ്ച് ലക്ഷം രൂപ അനുവദിച്ചിരുന്നു. തുടർന്ന് അളഗപ്പനഗർ പഞ്ചായത്ത് പണികൾ ആരംഭിച്ചപ്പോൾ തോടിന്റെ ബണ്ട് തകർന്ന ഭാഗം കെട്ടി സംരക്ഷിക്കുന്നതിന് പകരം മറുവശമാണ് സംരക്ഷണ ഭിത്തി പണി തീർത്തത്. മാത്രമല്ല, പദ്ധതി പ്രദേശത്ത് നിന്ന് എടുത്ത മണ്ണ് തോട്ടിൽ തന്നെ കുന്നുകൂട്ടി നിക്ഷേപിച്ച നിലയിലാണ്. ഇത് തോട്ടിലൂടെയുള്ള വെള്ളത്തിന്റെ ഒഴുക്കിനെ തടസ്സപ്പെടുത്തുകയാണ്. കഴിഞ്ഞ വർഷം ഓഗസ്റ്റിൽ പ്രദേശവാസികൾ ഒപ്പിട്ട നിവേദനം കളക്ടർക്ക് നൽകിയതിന്റെ അടിസ്ഥാനത്തിൽ പരാതിയെക്കുറിച്ച് അന്വേഷിക്കാൻ തഹസിൽദാരെ ചുമതലപ്പെടുത്തിയിരുന്നു. തഹസിൽദാർ നൽകിയ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ കളക്ട്രേറ്റിൽ നിന്നും തുടർ നടപടികൾ ഒന്നുമുണ്ടായില്ല. പിന്നീട് കളക്ട്രേറ്റിൽ നടന്ന ചർച്ചയ്ക്കൊടുവിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് പതിനഞ്ചിന് നിർമ്മാണം പുനരാരംഭിച്ച് മെയ് മുപ്പത്തിയൊന്നിനകം പൂർത്തിയാക്കാനായിരുന്നു തീരുമാനം. എന്നാൽ സമയബന്ധിതമായി പണികൾ പൂർത്തിയാക്കുന്നതിന് പകരം മൂന്നോ നാലോ തൊഴിലാളികളെ മാത്രം നിർത്തിയാണ് പണികൾ മുന്നോട്ടു പോയത്. പദ്ധതി പ്രദേശത്ത് നിന്ന് എടുത്ത മണ്ണ് തോട്ടിൽ തന്നെ കൂട്ടിയിട്ടിരിക്കുന്നതിനാൽ മഴ കനത്തതോടെ ഒഴുക്ക് നിലച്ച് വെള്ളം ബണ്ട് തകർന്ന ഭാഗത്തുകൂടെ പള്ളം പ്രദേശത്തേക്ക് വലിയ തോതിൽ ഒഴുകിയെത്തുകയാണെന്ന് തൃക്കൂർ പഞ്ചായത്ത് പതിനാറാം വാർഡ് മെമ്പർ അനൂപ് പനങ്കൂടൻ പറഞ്ഞു.
അളഗപ്പ പഞ്ചായത്ത് സെക്രട്ടറിയെയും എ ഇയെയും ആ വാർഡ് മെമ്പറെയും വിളിച്ച് ജോയിന്റ് ഡയറക്ടറുടെ ഓഫീസിൽ വെച്ച് ഒരു യോഗം കൂടുകയും ആ യോഗത്തിൽ മാർച്ച് പതിനഞ്ചിന് വർക്ക് സ്റ്റാർട്ട് ചെയ്ത് മെയ് മുപ്പത്തൊന്നിനകം എല്ലാ തടസ്സങ്ങളും തീർത്തുകൊള്ളാമെന്ന് അവർ വാക്ക് നൽകിയിരുന്നു. എന്നാൽ ഇതുവരെ അവരൊന്നും ചെയ്തില്ല എന്ന് മാത്രമല്ല, വർക്കിനായി അവർ തുടങ്ങി വെച്ച മണ്ണെടുത്ത് വെള്ളം പുഴയിലേക്ക് പോകുന്ന ഭാഗത്ത് തടസ്സം ഇടുകയും ചെയ്തു. അതിനാൽ തന്നെ വെള്ളം ഇപ്പോൾ വീണ്ടും പതിനാറാം വാർഡിലേക്ക് തന്നെയാണ് ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. ഇനിയും ഇതുപോലെ മഴ തുടർന്നു കഴിഞ്ഞാൽ പതിനാറാം വാർഡിലെ ജനങ്ങൾക്ക് ക്യാമ്പിലേക്ക് മാറേണ്ടതായിട്ട് വരും. അതിനാൽ ഇനി എന്തായാലും ഈ സമയത്ത് വർക്ക് തുടങ്ങാനായിട്ട് സാധ്യമല്ല. പക്ഷേ ആ തടസ്സമായിട്ടിരിക്കുന്ന മണ്ണെങ്കിലും എടുത്തു മാറ്റി അളഗപ്പ പഞ്ചായത്ത് തൃക്കൂർ ഗ്രാമപഞ്ചായത്തിലെ വാർഡിലെ ജനങ്ങളോട് കനിവ് കാണിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്.
ഇപ്പോഴത്തെ അവസ്ഥയിൽ നമുക്ക് പണി തുടരാൻ സാധിക്കില്ല. എങ്കിലും ഈ വർക്കിന്റെ ഭാഗമായി തോട്ടിലേക്ക് എടുത്തിട്ടിരിക്കുന്ന മണ്ണ് എടുത്തു മാറ്റി ഒരു അര കിലോമീറ്ററോളം നീളത്തിലാണ് ആ മണ്ണ് കൂട്ടിയിട്ടിരിക്കുന്നത്. മണ്ണെടുത്ത് മാറ്റി വെള്ളത്തിന്റെ ഗതി പുഴയിലേക്ക് തിരിച്ചുവിടുകയാണെങ്കിൽ തൃക്കൂർ ഗ്രാമപഞ്ചായത്തിലെ പള്ളം നിവാസികളുടെ വീടുകളിൽ വെള്ളം കയറുന്നതിനുള്ള ബുദ്ധിമുട്ട് ഒഴിവായി കിട്ടുന്നതാണ്.
വെള്ളത്തിന്റെ ഒഴുക്ക് കൂടിയ സാഹചര്യത്തിൽ നിലവിൽ വശങ്ങൾ കെട്ടി സംരക്ഷിക്കുന്ന പ്രവർത്തനങ്ങൾ സാധ്യമല്ല. തോട്ടിൽ കൂട്ടിയിട്ടിരിക്കുന്ന മണ്ണ് എടുത്തുമാറ്റി വെള്ളം മണലിപ്പുഴയിലേക്ക് സുഗമമായി ഒഴുകാൻ സാഹചര്യം ഒരുക്കണമെന്നും തൃക്കൂർ പഞ്ചായത്തിലേക്കുള്ള വെള്ളത്തിന്റെ ഒഴുക്ക് നിയന്ത്രിക്കണമെന്നും പള്ളം പ്രദേശത്തെ കുടുംബങ്ങളെ വെള്ളപ്പൊക്ക ഭീഷണിയിൽ നിന്ന് സംരക്ഷിക്കണമെന്നുമാണ് ഇവർ ആവശ്യപ്പെടുന്നത്. കല്ലൂർ തോട് പാലം കെട്ടി സംരക്ഷിക്കുന്നതിൽ വന്ന കാലതാമസം അല്ലെങ്കിൽ അധികൃതരുടെ അനാസ്ഥ തൃക്കൂർ പഞ്ചായത്തിലെ പതിനാറാം വാർഡിലെ എസ് സി നഗർ നിവാസികളുടെ ആധി ഏറ്റുകയാണ്. കാലവർഷം നേരത്തെ എത്തി, മഴയാണെങ്കിൽ കൂടുതലും. ഈ കാലവർഷം എങ്ങനെ അതിജീവിക്കുമെന്ന ആശങ്കയിലാണ് പള്ളം നിവാസികൾ. അധികൃതരുടെ അടിയന്തര ഇടപെടലുകൾ ഉണ്ടാകണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. ക്യാമറമാൻ നന്ദുവിനൊപ്പം Anto Kalleri, N C T V news, Puthukkad.